ഗുരുവായൂർ താമരയൂർ മെട്രോ ലിങ്ക്സ് ഫാമിലി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെട്രോ കളർ ഫെസ്റ്റ് അഖില കേരള ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മെട്രോ ഹാളിൽ നടന്ന സമ്മാനദാനവും സമാദരണ സദസ്സും ചാവക്കാട് നഗരസഭാ ചെയർമാൻ എ എച്ച് അക്ബർ ഉദ്ഘാടനം ചെയ്തു.
ചിത്രം വരക്കുന്ന കുട്ടികളെ കണ്ട് കൗതുകത്തോടെ, അത്ഭുതത്തോടെ ഒക്കെ നോക്കിക്കാണാറുണ്ട്. ചിത്രകലയും അതേപോലെ സംഗീതവും ഒരു സർഗ സർഗാത്മകമായ കഴിവിന്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ നിൽക്കുന്ന കലാമേഖലകളാണ്.
Metro links president K R ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് മുഖ്യാതിഥിയും നടൻ ശിവജി ഗുരുവായൂർ വിശിഷ്ടാതിഥിയുമായി. ചിത്രകാരൻ Jason Guruvayur, Vilas Patil, metro general secretary Girish C giver, chief coordinator Babu M Varghese, Joby Vazhappally, metro ladies president Ajitha Raghunath, M R Surendran, doctor Hari Bhaskar, Jayasankar Palissery, P G Viswanathan, T D Vasudevan എന്നിവർ സംസാരിച്ചു.